പട്ടിണിയോടും ദുരിതത്തോടും പടവെട്ടി കയറിയ നിർമ്മല ഇന്ന് വിശക്കുന്നവർക്ക് അത്താണിയാണ്. ആരോരുമില്ലാത്തവരെ ചേർത്ത് നിർത്തുന്നവൾ. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും ആശ്രയവും അത്താണിയുമാണ് നിർമ്മല. വണ്ടൂരിൽ നിർമ്മലയുടെ ഹോട്ടലിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ആർക്കും ഭക്ഷണം കിട്ടാതിരിക്കില്ല. ഈ വനിതാ ദിനത്തിൽ പെൺകരുത്തിന്റെ പര്യായമായി നിർമ്മല ചേച്ചിയെ അല്ലാതെ മറ്റാരെയാണ് നമ്മൾ പരിചയപ്പെടുത്തുക? വണ്ടൂരിലെ ആ ചെറിയ ഹോട്ടലിൽ തിരക്ക് അല്പമൊന്നൊഴിഞ്ഞ സമയത്താണ് നിർമ്മല ചേച്ചി സംസാരിക്കാനിരുന്നത്. പറയാൻ ഒരുപാടുണ്ടെന്നായിരുന്നു ആദ്യത്തെ മുഖവുര. കേൾക്കാൻ തയ്യാറായി ഞങ്ങളുമിരുന്നു. ബീഡി തെറുപ്പ് മുതൽ അച്ചാർ വിൽപ്പനയും ഹോട്ടൽ കച്ചവടവും, അങ്ങനെ സ്വന്തം കുടുംബത്തെ കരകയറ്റാൻ നിർമ്മല ചെയ്യാത്ത ജോലികളൊന്നുമില്ല. ബീഡി തെറുത്ത് കിട്ടിയ 25 രൂപയായിരുന്നു ആദ്യത്തെ ശമ്പളം. പട്ടിണിയുടെയും വിശപ്പിന്റെയും അങ്ങേയറ്റം കണ്ട നാളുകളിൽ സ്വന്തം ഏട്ടനും നാട്ടുകാരും തന്നെയായിരുന്നു നിർമ്മലയ്ക്ക് പിന്തുണയും ബലവും. വണ്ടൂരിലായിരുന്നു നിർമ്മലയുടെ ജനനം. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കാത്തതിനാൽ 8ാം ക്ലാസ്സിൽ പഠനം നിർത്തി. പഠിത്തം നിർത്തി വീട്ടിൽ നിൽക്കുന്ന കാലത്താണ് അന്ധനായ ലോട്ടറി വിറ്റ് ജീവിക്കുന്ന കുട്ടിയപ്പനുമായി കല്യാണം നടക്കുന്നത്. അന്ധരായവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന സർക്കാർ പദ്ധതിയിൽ കുട്ടിയപ്പനും വീടനുവദിച്ചു. പക്ഷേ അതിന് സ്വന്തമായി സ്ഥലം വേണമായിരുന്നു. അങ്ങനെ വണ്ടൂരിലേക്ക് വന്നു. തറവാട്ടോഹരിയിൽ വല്യേട്ടൻ സ്ഥലം കൊടുത്ത് വീടായി. കുട്ടിയപ്പന്റെ വരുമാനം കൊണ്ട് മാത്രം പട്ടിണി മാറാതെ വന്നപ്പോഴും ഏട്ടൻ തുണയായും താങ്ങായും കൂടെ നിന്നു. പക്ഷേ എന്നും ഏട്ടനെ ബുദ്ധിമുട്ടിക്കാനാകില്ലെന്ന ചിന്തയിൽ നിന്നാണ് ബീഡിതെറുപ്പിന് പോകാൻ തീരുമാനിക്കുന്നത്. 3 ദിവസത്തേക്ക് 25 രൂപയാണ് ആദ്യമായി കിട്ടിയ ശമ്പളം. പിന്നെയും പട്ടിണി തന്നെ. അതിനിടയിൽ കുടുംബശ്രീ ആരംഭിച്ചു. അതിൽ നിന്ന് കിട്ടിയ 275 രൂപ വായ്പ ആദ്യത്തെ മൂലധനമായി സ്വീകരിച്ച് അച്ചാർ നിർമ്മിച്ച് വിൽപ്പന ആരംഭിച്ചു. അതായിരുന്നു വിജയത്തുടക്കം. 2005-ലാണ് സാധാരണക്കാർക്ക് ഇന്നും അത്താണിയായ ഹോട്ടൽ നിർമ്മല ആരംഭിക്കുന്നത്. ഇന്ന് ഊണിന് 40 രൂപയാണ് വില. അധികവും പാഴ്സലാണ്. വിദ്യാർത്ഥികൾക്ക് 25 രൂപയെ വാങ്ങൂ. ഇനിയിപ്പോൾ കയ്യിൽ പണമില്ലെങ്കിലും ചേച്ചിയുടെ കടയുള്ളതുകൊണ്ട് അവരാരും പട്ടിണി കിടക്കേണ്ടി വരില്ല. തെരുവിലലയുന്നവർക്കും ആരോരുമില്ലാത്തവർക്കും നിർമ്മലയുടെ കടയിൽ ഭക്ഷണമുണ്ട്.
രൂപീകരണത്തിന് വന്നിട്ട് ഞങ്ങൾ ആകെ ആദ്യം തന്നെ അയൽക്കൂട്ടത്തിൽ ഞങ്ങൾ ആദ്യത്തെ സമ്പാദ്യത്തിൽ 275 രൂപ. ആ 275 രൂപയിൽ നിന്നാണ് ഞങ്ങൾ ഇന്നിവിടം വരെ എത്തിയിരിക്കുന്നത്. 275 രൂപ ആദ്യം എടുത്ത് അതിന് ചെറിയ അച്ചാറെടുത്തു. പിന്നെ ഞങ്ങൾ അതിൽ നിന്നും കുറച്ച് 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 കൂട്ടി കൂട്ടി എടുത്ത് പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തു. അല്ലാതെ ലോണൊന്നും കിട്ടില്ല ഞങ്ങൾക്ക്. കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തിട്ട് ഞാൻ നേരെ പോകും, കോയമ്പത്തൂർ പോകും, സാധനം കൊണ്ടുവരും, അവിടെ നിന്ന് ഇറക്കും. ഇവിടെ മില്ലിൽ പോയി ഞങ്ങൾ പൊട്ടിച്ച് ഞങ്ങളെ 4-5 പേര് കൂടിയിട്ട് ഞാൻ 4 പെണ്ണുങ്ങളെയും കൂടി വെച്ചിട്ടാണ് ഇത് ചെയ്തിരുന്നത്.
അന്ന് ബ്ലോക്ക് ലെവലാണെങ്കിലും പഞ്ചായത്ത് ലെവലാണെങ്കിലും ഏറ്റവും കൂടുതൽ വിറ്റുവരവ്, ചന്തയിൽ വിറ്റുവരവ് കിട്ടിയത് എനിക്കായിരുന്നു. അന്ന് എൻ്റെ കുട്ടികൾക്ക് എല്ലാം, കാരണം ഒരുപാട് പട്ടിണി കൊണ്ടിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഇന്ന് സമൂഹത്തിലെ പലർക്കും അത്താണിയാണ് നിർമ്മല. ഇതുവരെ 24 പേർക്ക് തയ്യൽ മെഷീൻ നൽകി. 12 കുടുംബങ്ങൾക്ക് മാസം തോറും വീട്ടുസാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. പലരെയും വീട് വയ്ക്കാനും സഹായിച്ചു. കഠിനാധ്വാനത്തിലൂടെ ജീവിത വിജയം നേടിയ നിർമ്മലയെ തേടി ഒരുപാട് അംഗീകാരങ്ങളും എത്തി. KERALAVISION, Wandoor.